നമസ്കാരം, Vinaya's World എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പം നമുക്കിനി ഒട്ടും സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ആദ്യത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് പെരിങ്ങലത്തിൻ്റെ ഇല പറിക്കാൻ വേണ്ടിയിട്ട് തൊടിയിൽ എത്തിയതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പെരിങ്ങലം അല്ലെങ്കിൽ ഒരു വേരൻ വട്ടപ്പെരുക് എന്നൊക്കെ പേര് പറയും കേട്ടോ. ഇനി എന്തെങ്കിലും പേരുകളുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ അതാ ഇതിൻ്റെ കുറച്ച് തളിര് ഇലകൾ ഞാനൊന്ന് അടർത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളൊക്കെ ഉള്ളതാണ്. ഇത് സ്കിന്നിനൊക്കെ ഒത്തിരി നല്ലതാണ് കേട്ടോ. ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ ഇത് തേച്ചൊന്ന് കുളിക്കുകയൊക്കെ ആണെങ്കിൽ ശരീരത്തിലുള്ള ചൊറിച്ചിലൊക്കെ മാറുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇത് പ്രധാനമായിട്ടും നമ്മളിപ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടിഞ്ഞി അഥവാ മൈഗ്രെയിൻ ഉള്ളവർക്ക് ഈ പെരിങ്ങലത്തിൻ്റെ ഇല വെച്ചിട്ട് നമുക്ക് നല്ലൊരു ടിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതാ ഞാൻ പെരിങ്ങലത്തിൻ്റെ ഇല ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അധികം വെള്ളം ചേർക്കാതെ ഇതുപോലൊന്ന് അരച്ചിട്ട് എടുക്കണം കേട്ടോ. ഇനി ഇത് വെച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് കൊടിഞ്ഞി മാറ്റുന്നത് എന്ന് നോക്കാം. നമുക്കിത് കാലിൻ്റെ പെരുവിരലിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അതായത് തലയുടെ വലതുവശത്താണ് ചെന്നിക്കുത്ത് എങ്കിൽ ഇടത് കാലിൻ്റെ പെരുവിരലിൽ നമ്മൾ ഇത് ഇതുപോലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇടതുവശത്താണ് ചെന്നിക്കുത്തെങ്കിൽ വലത് കാലിൻ്റെ പെരുവിരലിൽ നമ്മൾ ഇതുപോലെ ഈ അരച്ച് വെച്ചിരിക്കുന്നത് നന്നായിട്ടൊന്ന് കവർ ചെയ്തിട്ട് ഒരു തുണി വെച്ചിട്ടൊന്ന് കെട്ടിക്കൊടുക്കുക കേട്ടോ. രാവിലെയുള്ള കൊടിഞ്ഞിക്കാണെങ്കിൽ സൂര്യൻ ഉദിച്ചുയരുന്നതിന് മുന്നേ വേണം നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ വൈകുന്നേരം ഉണ്ടാകുന്ന ചെന്നിക്കുത്താണെങ്കിൽ സൂര്യാസ്തമയത്തിന് മുൻപ് ആണ് നമുക്കിത് ചെയ്യേണ്ടത് കേട്ടോ. ഇനി ഒരുപാട് കടുത്ത വേദനയുള്ളവർ അല്പം ഇത് നെറുകയിലും കൂടെ ഒന്ന് ഇതിൻ്റെ ആ ഒരു നീര് പിഴിഞ്ഞൊഴിക്കുകയാണെങ്കിൽ നല്ല ആശ്വാസം കിട്ടും. അപ്പം നിങ്ങൾ ഈ രീതിക്കൊന്ന് ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഈ ഇല പറിച്ചെടുക്കുമ്പം തൊട്ടുരിയാടാതെ മൗനമായിട്ട് വേണം ഈ ഇല പറിച്ചെടുക്കാനെന്നാണ് പറയപ്പെടുന്നത്. അതായത് ഒരുപാട് ഒച്ചയും ബഹളവും വെച്ചുകൊണ്ട് ചെന്നിട്ട് ഈ ഇല പറിക്കരുത് എന്നാണ് അർത്ഥമാക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളിതുപോലൊന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുതേ. ഇനി രണ്ടാമത്തെ ടിപ്പിലേക്ക് പോകാം. നമ്മൾ ചൂടുള്ള പാത്രങ്ങളൊക്കെ ഗ്യാസ് അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഈ ഒരു സ്റ്റീലിൻ്റെ ഹോൾഡർ ഉണ്ടല്ലോ, ഇത് വെച്ചിട്ടുള്ള ടിപ്പാണ്. ഇത് വെച്ചിട്ട് ഒരുപാട് നമുക്ക് ഗുണങ്ങളുണ്ട്. അപ്പം ഇതിപ്പോൾ ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇങ്ങനെ നമ്മൾ ഗ്യാസ് അടുപ്പിൽ എന്തെങ്കിലും വേവിക്കാൻ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു അടപ്പിൽ നമുക്കൊരു പിടിയില്ല, നമുക്ക് കൈ പൊള്ളാതെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ്. അതിൻ്റെ ഈ ഒരു സൈഡ് വെച്ചിട്ട് ഇതുപോലെ നമുക്കത് മൂടിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കൈ പൊള്ളാതെ നമുക്ക് എടുക്കാൻ പറ്റും. ചില മൂടിയുടെയൊക്കെ ഇതുപോലെ അടപ്പിൽ കൈ പിടിക്കാനുള്ള ഭാഗം ഉണ്ടാവത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അടപ്പ് വെച്ചിട്ട് ഇതുപോലെ നമുക്കിങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണ്, അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കണേ. ഇനി മൂന്നാമത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പച്ചമാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ചില ദിവസങ്ങളിൽ നമ്മുടെ വീട്ടിൽ കറി വെക്കാനായിട്ടൊന്നും ഉണ്ടാവത്തില്ലല്ലോ. അപ്പോൾ ആ ഒരു ദിവസങ്ങളിലൊക്കെ എന്താണ് കറി വെക്കുന്നതെന്ന് നമ്മൾ വിചാരിച്ചിരിക്കുമ്പോൾ ഇതുപോലൊരു പച്ചമാങ്ങ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വേറൊരു കറിയുടെ ആവശ്യമില്ല, വയറ് നിറച്ച് ചോറുണ്ണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതും തീ പോലും കത്തിക്കണ്ട. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതാ ഞാൻ ഈ പച്ചമാങ്ങ എടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി ഒരു ചോപ്പറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിത് ചോപ്പ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണേ. ഒപ്പം തന്നെ ഇതേ അരമുറി സവാളയും കൂടെ ഞാനൊന്ന് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പച്ചമുളക് വേണം, നിങ്ങൾക്ക് ഒരുപാട് എരിവ് വേണ്ടാന്നുള്ളവർക്ക് പച്ചമുളകിൻ്റെ ആ ഒരു എണ്ണം കുറയ്ക്കാം കേട്ടോ. ഇനി കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് കൂട്ടിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ നല്ലതുപോലെ ഒന്ന് ചോപ്പ് ചെയ്തെടുത്തപ്പോൾ ദാ ഇതുപോലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. പെട്ടെന്നുണ്ടാക്കാം, ഈസി ആയിട്ടാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇത് നമുക്ക് ഇതുപോലൊരു ബൗളിലേക്ക് ഇത് ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ദേ ഞാൻ ഇതിലോട്ട് കുറച്ച് അച്ചാർ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം കുറച്ച് മതി, നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്കിത് കൂട്ടോ കുറയ്ക്കുകയോ ചെയ്യാം. നമ്മൾ ഓൾറെഡി പച്ചമുളക് ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അതനുസരിച്ചിട്ട് ചേർക്കുക. പിന്നെ ഞാൻ ഇതിലോട്ട് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട്, ഉപ്പ് ചേർക്കുന്ന അതെൻ്റെ നിന്ന് മിസ്സായി പോയേ. എന്നിട്ട് നല്ലപോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. എന്നിട്ടൊരു 10-20 മിനിറ്റ് ഇതൊന്ന് വെച്ചേക്കണം, എന്നെങ്കിലാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ശരിക്കും ഇറങ്ങി വരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്കിത് പെട്ടെന്ന് തന്നെ കഴിക്കുകയും ചെയ്യാം കേട്ടോ. എന്നാലും ഒരു 10 മിനിറ്റിന് ശേഷം കഴിക്കുകയാണെങ്കിൽ പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. ഇത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതുണ്ടോ, ചോറിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ ഇത്രയും നല്ല സൂപ്പർ കറി വേറൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. പെട്ടെന്ന് ഒരു അച്ചാർ നിമിഷം നേരം കൊണ്ട് നമ്മൾ തീയൊന്നും കത്തിക്കുക പോലും വേണ്ട. അപ്പോൾ ഇതുണ്ടെങ്കിൽ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല, നമുക്ക് ഈസി ആയിട്ട് ചോറുണ്ണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം നിങ്ങൾ സിമ്പിളായിട്ട് ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇനി ഇന്നത്തെ ലാസ്റ്റത്തെ ടിപ്പിലേക്ക് പോകാം. മുടിനര, അതായത് അകാല നര, ഇന്നത്തെ കാലത്ത് ചെറിയവരെയും വലിയവരെയും എല്ലാം ഒരുപോലെ അലട്ടുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇതിനുള്ള ഒരു പ്രതിവിധി എന്ന നിലയ്ക്ക് നമ്മൾ മാർക്കറ്റിൽ കിട്ടുന്ന കെമിക്കലുകളെല്ലാം അടങ്ങിയ ഡൈ ഒക്കെ വാങ്ങിച്ച് മുടിയിൽ പുരട്ടും. അതിൻ്റെ വരുന്ന പാർശ്വഫലം എന്താണെന്ന് നമുക്ക് അറിയാമല്ലോ. ഉള്ള മുടിയും കൂടെ പിന്നെ അങ്ങ് നരയ്ക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ അങ്ങനെ കെമിക്കലുകൾ അടങ്ങിയ hairdye ഒക്കെ വാങ്ങിച്ചുപയോഗിച്ച് പണി കിട്ടിയവരെ എനിക്ക് അറിയാം. അപ്പം നമ്മളിന്ന് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് നല്ല natural hairdye ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ 3-4 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ പനിക്കൂർക്കയുടെ ഇല ഒരു 3-4 എടുത്തിട്ടുണ്ട്. 2 നെല്ലിക്ക എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കറ്റാർവാഴയാണ് കേട്ടോ. അപ്പം ഇത് വെച്ചിട്ടാണ് നമ്മൾ hairdye ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആദ്യം നമുക്ക് ഈ കറ്റാർവാഴയുടെ ജെല്ലൊന്ന് സെപ്പറേറ്റ് ചെയ്യണം. ഒപ്പം തന്നെ നെല്ലിക്ക ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ഇതുപോലൊന്ന് ഊരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. ആദ്യം നമുക്ക് ഒരു പാനിൽ 1.5 ഗ്ലാസ് വെള്ളമെടുക്കാം. 3 സ്പൂൺ തേയിലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം.
ഒരു കർപ്പൂരത്തിൻ്റെ ടാബ്ലറ്റ് ഒന്ന് പൊടിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് പനിക്കൂർക്കയുടെ ഇലയാണ്. ഒരു 3 ഇല ഞാൻ എടുത്തിട്ടുണ്ട്. ഒന്ന് പിച്ചി കീറി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ 1.5 ഗ്ലാസ് വെള്ളം എന്നത് 1 ഗ്ലാസ് ആക്കി വറ്റിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ വെള്ളം ഇവിടെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇനി മിക്സിയുടെ ചെറിയ ജാറെടുത്ത് അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ഇതുപോലെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് അരച്ചിട്ട് എടുക്കണം കേട്ടോ. അത്യാവശ്യം നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാമെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ ഇതാ ഞാൻ ഇത്രയും നന്നായി തന്നെ അത് അരച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുക്കാം. എന്നിട്ട് അതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്നത് ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇരുമ്പിൻ്റെ ചട്ടി തന്നെ എടുക്കണം കേട്ടോ, എങ്കിലേ നമുക്ക് ഈ ഒരു hairdye നമുക്ക് സക്സസ് ആയിട്ട് കിട്ടത്തുള്ളൂ. ഇനി ഇതിലേക്ക് ഞാൻ henna പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം ഞാൻ 2 സ്പൂൺ henna പൗഡർ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് മിക്സ് ചെയ്യുമ്പം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന തേയില വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. വെള്ളം ഒത്തിരി ഓവറായി പോകരുത്, നമ്മുടെ തലയിൽ തേക്കുമ്പോഴത്തേക്കിന് അതെല്ലാം പിന്നെ ഊർന്ന് താഴേക്ക് പോരും ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ. അപ്പോൾ ഇതുപോലെ നമുക്ക് കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാനത് 1 സ്പൂൺ henna പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മുടിയുടെ അനുസരിച്ച് നിങ്ങൾക്ക് henna പൗഡറും ഈ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കണം. അപ്പം ഒരു ദിവസം വൈകിട്ട് നിങ്ങളിത് ചെയ്ത് വെക്കുകയാണെങ്കിൽ രാവിലെ എടുക്കുമ്പോഴേക്കും ഇതുപോലെ ആ മുകൾ ഭാഗത്തെല്ലാം ഇങ്ങനെ ബ്ലാക്ക് കളറിൽ വന്നിട്ടുണ്ടാകും. അത് ഈ ഇരുമ്പ് ചട്ടിയിൽ ഉള്ള ഒരു ഫെറിക് ഓക്സൈഡാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മുടിക്ക് ഒത്തിരി നല്ലതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് നമ്മൾ ചെയ്യുമ്പം ഇരുമ്പ് ചീനച്ചട്ടി തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുകയെന്ന് കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ശേഷം ഇനി നമുക്കിത് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ലതുപോലെ നരയുള്ള മുടിയാണ് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ഇതുപോലെ നന്നായിട്ടൊന്ന് ആക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു മുടി പോലും വിട്ടു പോകരുത്, അതുപോലെ നന്നായിട്ട് തന്നെ നമ്മൾ ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ ഇതെല്ലാം നല്ലപോലെ ഒന്ന് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 2 മണിക്കൂറോളം ഇതൊന്ന് തലയിൽ വെച്ചിരിക്കുക കേട്ടോ, നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഉണങ്ങി വരാൻ എടുക്കുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് മറ്റൊരു കൂട്ടുണ്ടാക്കാം. ഒരു ചീനച്ചട്ടിയിലേക്ക് ഞാനിവിടെ 2 സ്പൂൺ നിറച്ച് നീലയമരി പൗഡറാണ് കേട്ടോ എടുക്കുന്നത്. 2-2.5 സ്പൂണോളം ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് സാധാ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂറെങ്കിലും കുറഞ്ഞത് നമുക്കിതൊന്ന് വെക്കാം കേട്ടോ. സമയമുണ്ടെങ്കിൽ നിങ്ങൾ 1 മണിക്കൂർ വെച്ചാൽ അത്രയും നല്ലതാണ്. ഇനി ഇവിടെ നമ്മൾ ആദ്യം മുടിയിൽ തേച്ചത് ഇതുപോലെ നന്നായിട്ടൊന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കഴുകി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കഴുകി ഉണക്കിയെടുത്തതാണ് മുടിയെ. അപ്പോൾ ഇതുകൊണ്ട് നിങ്ങൾക്ക് നോക്കിയാലേ മനസ്സിലാകും, ഇതിപ്പം നമ്മൾ ആ നരച്ച മുടിയെല്ലാം ഒന്ന് ചുമന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ചുമന്ന ഈ ഒരു മുടിയിലാണ് നമ്മൾ നമ്മുടെ ആ ഒരു ലാസ്റ്റ് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്.
അപ്പോൾ ഇതാ നമ്മുടെ ആ ഒരു നീലയാമ്പരി ഇതുപോലെ നമുക്ക് ബ്ലാക്ക് കളറായി കിട്ടിയിട്ടുണ്ട്. അരമണിക്കൂർ കൊണ്ട് തന്നെ ഇത്രയും നന്നായിട്ട് കറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് മുടിയിൽ വീണ്ടും അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോകുന്നതുകൊണ്ടാണ് എല്ലാം മറ്റൊന്നും കാണിക്കാത്തത് കേട്ടോ. അപ്പം ഒരു ബ്രഷ് വെച്ചിട്ട് നല്ലപോലെ ഞാനിത് മുടി ഇഴകളിൽ നന്നായിട്ട് ഒറ്റ മുടി പോലും വിടാതെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഇതുപോലെ അപ്ലൈ ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഉണങ്ങി കിട്ടണം. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഒരു 2, 2.5, 3 മണിക്കൂർ ഒന്ന് വെക്കുകയാണെങ്കിൽ തന്നെ നല്ലപോലെ നമുക്ക് അത് ഉണങ്ങി കിട്ടും. അത്രയും തന്നെ നമ്മുടെ മുടി നല്ല എണ്ണ കറുപ്പായി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം നല്ലതുപോലെ ഞാൻ അപ്ലൈ ചെയ്തതിന് ശേഷം ഉണങ്ങിയതിന് ശേഷം ദാണ്ട കഴുകി കൊണ്ടുവന്നതാണിത് കേട്ടോ. അപ്പം നിങ്ങൾ നോക്കിക്കേ, എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയേ, ഇതിലൊരു നരച്ച മുടി പോലും ഇല്ല. നല്ലതുപോലെ നമുക്കിത് കട്ട കറുപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് തികച്ചും നാച്ചുറലാണ്. ഇതിനകത്ത് യാതൊരുവിധ കെമിക്കലുകളും നമ്മൾ ചേർത്തിട്ടില്ല കേട്ടോ. ഇത് നമുക്ക് രണ്ടാഴ്ചയൊക്കെ നിൽക്കും. നമ്മൾ ഈ കെമിക്കലുകൾ ഉപയോഗിച്ച് ഒരു മാസത്തേന് നമ്മൾ കറുപ്പ് നിലനിർത്താം എന്നൊന്നും ഞാൻ ഗ്യാരണ്ടി പറയുന്നില്ല. എന്നാലും യാതൊരു പാർശ്വഫലങ്ങളും ഇല്ലാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു കളറ് എന്തായാലും രണ്ടാഴ്ചയോളം നന്നായിട്ട് തന്നെ നിലനിൽക്കും. അപ്പം മാസത്തിൽ നിങ്ങൾക്കിത് 2 തവണ ചെയ്യണം. എന്നാൽ നമ്മൾ കെമിക്കലുകൾ ഉപയോഗിച്ചിട്ടില്ലല്ലോ എന്ന് കരുതി നമുക്ക് ആശ്വസിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഫോളോ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ആരും ഇനി കെമിക്കലുകളുടെ പുറകെ പോയിട്ട് അലർജി പോലുള്ള അസ്വസ്ഥതകളൊന്നും വരുത്തി വെച്ചേക്കരുത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.